ഗുഡ് മോർണിംഗ് ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വെസ്റ്റീജ് കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റായിട്ടുള്ള വെസ്റ്റിജ് നീം, അത് എന്താണ്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, എന്തൊക്കെ പ്രയോജനമാണ് അതുകൊണ്ട് നമുക്കുണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഈ വീഡിയോ. വെസ്റ്റിജ് നീം കൽപ്പകവൃക്ഷമായ ആര്യവേപ്പ് സവിശേഷമായ ഔഷധ ഗുണങ്ങളുള്ള വൃക്ഷമാണ്. മഹാമാരികളെ തടയുവാൻ പുരാതന കാലം മുതലേ ആര്യവേപ്പ് ഉപയോഗിച്ചു വരുന്നുണ്ട്. രോഗാണുക്കളുടെയും കീടങ്ങളെയും നശിപ്പിക്കുവാനും അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പ്രദാനം ചെയ്യാനും കഴിവുള്ളതാണ് ആര്യവേപ്പ്. 40 വ്യത്യസ്ത രോഗങ്ങളെ ചെറുക്കുവാൻ ആര്യവേപ്പിന് കഴിവുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ സർവ്വരോഗ സംഹാരി എന്ന പേരിലും ദിവ്യ വൃക്ഷം എന്ന പേരിലും പ്രകൃതിയിലെ മരുന്നുകട എന്ന നിലയിലുമൊക്കെയാണ് ആര്യവേപ്പിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇലകളിൽ തട്ടി കടന്നു വരുന്ന കാറ്റ് ശ്വസിക്കുന്നത് പോലും ആരോഗ്യദായകമാണ്. സൗന്ദര്യ സംരക്ഷണത്തിലും ആര്യവേപ്പ് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇല, വിത്ത്, തടി, തൊലി എന്നിവയെല്ലാം ഔഷധ ഗുണങ്ങളേറെയുണ്ട്. ഔഷധമായും ജൈവ കീടനാശിനിയായും ആര്യവേപ്പിനെ ഉപയോഗിച്ചു വരുന്നു. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിൽ ആര്യവേപ്പിന് പ്രഥമ സ്ഥാനമുണ്ട്. ഇല തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ഇല ചവച്ചരച്ച് കഴിക്കുന്നതും പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇതിൻ്റെ കഠിനമായ കയ്പ് രുചിയാണ് ഇങ്ങനെ കഴിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നത്. ഇവിടെയാണ് ഏഷ്യയിലെ നമ്പർ 1 ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ Vestige marketing private company provide ചെയ്യുന്ന നീമിൻ്റെ പ്രസക്തി. ആര്യവേപ്പിൻ്റെ എല്ലാ ഔഷധ ഗുണങ്ങളോടും കൂടി പ്രകൃതിദത്തമായതാണ് വെസ്റ്റിജ് നീം. ശരീരത്തിലെ കോശങ്ങൾക്ക് എനർജി ലഭിക്കാൻ ഷുഗർ അത്യാവശ്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിൽ ഷുഗർ ലെവൽ കൂടുന്നു. ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള സിഗ്നൽ നൽകുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും രക്തത്തിൽ നിന്ന് ഷുഗർ കോശങ്ങളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇൻസുലിൻ ഇവിടെ താക്കോൽ പോലെ പ്രവർത്തിക്കുന്നു. കോശങ്ങളെ അൺലോക്ക് ചെയ്ത് ഷുഗറിനെ കോശങ്ങളിലേക്ക് എടുക്കാൻ സഹായിക്കുന്നു. പാൻക്രിയാസ് ആവശ്യമായ അളവിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരുമ്പോൾ, ശരീരത്തിന് ഇൻസുലിനോട് പ്രതികരിക്കാൻ കഴിയാതെ വരുമ്പോഴും ഒരാൾ പ്രമേഹ രോഗിയായോ ആവുന്നു. ഇവിടെ വെസ്റ്റിജ് നീം ബീറ്റ കോശങ്ങളുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുന്നു. അതിലൂടെ പാൻക്രിയാസ് ആവശ്യമായ അളവിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതുവഴി ശരീരത്തിന് ഇൻസുലിനോട് പ്രതികരിക്കാൻ കഴിയുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നീം ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്നതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത്. ഇതുകൂടാതെ ത്വക്ക് രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് നീം.
തൊലിയിലുണ്ടാകുന്ന അലർജിയെ ഇല്ലാതാക്കുന്നു. കീടങ്ങളെ അകറ്റി സംരക്ഷണം നൽകുന്നു. ചർമ്മത്തിലെ അണുബാധയെ അകറ്റാനും നീമിന് കഴിയുന്നു. മുഖക്കുരു, ചുളിവുകൾ, വരണ്ട ചർമ്മം, സോറിയാസിസ് എന്നിവ അകറ്റാനും നീമിന് കഴിയും. ചർമ്മത്തിൻ്റെ നിറവും തിളക്കവും വർദ്ധിപ്പിക്കുന്നതിലും നീമിന് പങ്കുണ്ട്. ഇതിലെ anti bacterial, anti fungal property മുടിക്ക് കട്ടി കൂട്ടാനും നീളം കൂട്ടാനും അകാല നര, താരൻ എന്നിവയെ തടയാനും സഹായിക്കുന്നു. ഇതിൻ്റെ anti oxidant, anti microbial property നമ്മുടെ ദഹന വ്യവസ്ഥയെ ആരോഗ്യപൂർണ്ണമാക്കുന്നു. ഇത് അസിഡിറ്റിക്ക് വലിയ ഒരളവിൽ പരിഹാരമാണ്. ചുമ, അലർജി, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമായ ഔഷധമാണ് വെസ്റ്റിജിനി. ദന്ത സംരക്ഷണത്തിലും നീമിന് വളരെ പങ്കുവഹിക്കുന്നുണ്ട്. ശ്വാസത്തിലെ ദുർഗന്ധം, പല്ലിലുണ്ടാകുന്ന കേടുപാടുകൾ, വായിലെ വ്രണങ്ങൾ എന്നിവയെ അകറ്റാൻ നീമിന് കഴിയും. രക്തസമ്മർദ്ദം മൂലം നരമ്പുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ശാശ്വത പരിഹാരമാണ് നീം. ഇതിലെ anti glycaemic, anti fungal, anti bacterial properties sugar ലെവലിനെ കുറയ്ക്കുന്നു, ഇൻസുലിൻ ഉൽപ്പാദനം കൂട്ടുന്നു, രക്തചംക്രമണത്തെ വർദ്ധിപ്പിക്കുന്നു, രക്തകോശങ്ങളെ വികസിപ്പിക്കുന്നു, രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്നു. ഇങ്ങനെ വെസ്റ്റിജ് നീം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. ഇന്ന് തന്നെ നിങ്ങൾ വെസ്റ്റിജ് നീം ക്യാപ്സൂൾ വാങ്ങി ഉപയോഗിക്കണം. അത് വെസ്റ്റീജ് കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ MRP വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതിനേക്കാൾ ഡിസ്കൗണ്ട് റേറ്റിൽ വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിന് MRP, നിലവിലെ MRP 360 രൂപ, MRP 425 രൂപയാണ്. അത് ഡിസ്കൗണ്ട് കഴിച്ച് നിങ്ങൾക്ക് 360 രൂപയ്ക്ക് വാങ്ങാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് നേരിട്ട് വെസ്റ്റീജിൻ്റെ ഓഫീസുകളിൽ, വെസ്റ്റീജിൻ്റെ ഷോപ്പുകൾ, DLCP എന്നറിയപ്പെടുന്ന ഷോപ്പുകളിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അതല്ല എങ്കിൽ വെസ്റ്റീജ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, ലീഡേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.